Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇത് കണ്ടോ എൻ്റെ റെഡ് ലേഡി നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നു. താഴെയൊക്കെ ഉണ്ട്, താഴെ മൊത്തം ഉണ്ട്. ഇത് കാണാവോ? കാണത്തില്ല. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം? ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടിരിക്കണം. എനിക്ക് യൂട്യൂബ് എങ്ങനെ യൂട്യൂബിൽ റീച്ചായി, അതായത് എനിക്ക് വ്യൂസ് കിട്ടി തുടങ്ങിയത് എങ്ങനെയാന്ന് നിങ്ങളോട് ഞാൻ പറയുവാണ്. കാരണം ഞാൻ തന്നെ വ്യൂസ് നേടി ഞാൻ തന്നെ റവന്യൂ മേടിച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. നിങ്ങളെല്ലാവരും ഇതിനകത്ത് ഉത്തരവാദികളാണ്. നിങ്ങളും കൂടെ ഇതൊക്കെ മേടിച്ചിരിക്കണം. കാരണം കുറെ ആൾക്കാരൊക്കെ മോണിറ്റൈസേഷൻ പോലും കിട്ടാതെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. അവരെല്ലാം പ്രത്യേകം ഇന്നത്തെ വീഡിയോ കാണണം. ഇന്നത്തെ വീഡിയോ അതിൻ്റെ മാത്രമാണ്, പാചകമില്ല, ഒന്നുമില്ല. ഞാൻ ഇതിനെക്കുറിച്ച് മാത്രം പറയുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും എൻ്റെ കൂട്ടത്തിൽ വരുമല്ലോ വീഡിയോ കാണാൻ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് അങ്ങ് പോയേക്കാം. അപ്പൊ ഞാൻ ഇന്ന് റെഡി ആയിട്ടിരിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഞാന് ഇന്ന് വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല കേട്ടോ. നിങ്ങളുമായിട്ട് എനിക്ക് നല്ലതായിട്ട് കുറച്ച് സംസാരിക്കണം, ഉള്ളു തുറന്ന് സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് നിങ്ങളെ മുമ്പിൽ വന്നിരിക്കുന്നത്. കാലൊക്കെ നീട്ടിയിരുന്ന് ദാ ഇങ്ങനെ ഇരിക്കുന്ന കേട്ടോ, ഇങ്ങനെയാണ് ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പൊ ആ സംസാരം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന രീതിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ശരിക്കും ഞാൻ തന്നെ വലുതായാ പോരാ, ഞാൻ തന്നെ ആളായാ പോരാ, എൻ്റെ ഒപ്പം എല്ലാവരും കൂടെ വരണം ആളാകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പം അതിന്റെ മാറ്റം മനസ്സിലായല്ലോ എന്തിനെ കുറിച്ചായിരിക്കും ഞാൻ സംസാരിക്കുന്നതെന്ന്. ഞാൻ സംസാരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബില് എനിക്ക് റീച്ചായല്ലോ. എൻ്റെ തലമുടിയുടെ ഒരു ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒറിജിനൽ കാര്യമാണ്. ഒറിജിനൽ കാര്യം ഇതാ ഇപ്പൊ ഇവിടം വരെ ആയി മുടി കണ്ട. അപ്പൊ ഒറിജിനൽ കാര്യം മാത്രം ഞാൻ എൻ്റെ യൂട്യൂബിൽ എൻ്റെ ചാനലില് ഞാൻ ശരിക്കും പറഞ്ഞ ഇവിടെ അടച്ചിട്ടേക്കാവേ. നമ്മുടെ ഡോഗൊക്കെ കരയുന്നു, കുരയ്ക്കുന്നു. ഇവിടെ അടച്ചാൽ ജനൽ വഴി കുരയ്ക്കുന്നു ഒച്ച കേൾക്കും അല്ലെ. അപ്പം ഞാൻ എങ്ങനെ എൻ്റെ യൂട്യൂബില് ഞാൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒറിജിനൽ കാര്യം മാത്രമേ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യത്തുള്ളൂ. കാരണം എനിക്ക് ഗുണം കിട്ടിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ ഷെയർ ചെയ്യത്തുള്ളൂ. കുറച്ച് ആൾക്കാരൊക്കെ കമന്റ് ഒക്കെ വിടാറുണ്ട്, ചിലവർക്കൊക്കെ ബോറായിട്ടൊക്കെ തോന്നാറുണ്ടായിരിക്കും. നിങ്ങൾക്കൊക്കെ എത്ര ബോറാന്ന് പറഞ്ഞാലും ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ, എനിക്ക് കുറേ ആൾക്കാർ കൂട്ടുകാരുണ്ട്. എൻ്റെ കൂട്ടുകാരോട് ഞാൻ ശരിക്കും പറഞ്ഞാല് ഉള്ള സത്യാവസ്ഥ എപ്പോഴും ഞാൻ തുറന്ന് സംസാരിക്കും, തുറന്ന് പ്രവർത്തിക്കുകയും ചെയ്യും. ഞാനിപ്പോ ഒരു വീഡിയോ ഇട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലുതായ വീഡിയോ ആണെന്നെങ്കിൽ പോലും എനിക്ക് ഗുണം ചെയ്തതാണെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ആ വീഡിയോ ഇടും.
എന്ന് പറഞ്ഞാൽ ചിലവർ പറയും കേട്ടോ, വിഷ്ണു ഹംസത്തിന് അതിനൊന്നും കുറിച്ചൊന്നും അല്ല കേട്ടോ, അതൊക്കെ എന്റെ ഭയങ്കര സപ്പോർട്ടുള്ള ആൾക്കാരാണ്. മനസ്സ് തുറന്ന് അവർ സംസാരിക്കും നമ്മളോട് അല്ലെ, കമന്റ് ഒക്കെ പറയാം. അല്ലാത്ത ആൾക്കാർക്കാണെങ്കിലും ബോറടിക്കുന്നവർ കാണും, പക്ഷെ അവരതൊന്നും സഹിച്ചേ പറ്റൂ. കാരണം എന്റെ ഫ്രണ്ട്സും എന്റെ കൂട്ടുകാരും ഇവർക്കൊക്കെ ഷെയർ ചെയ്യുന്നത് അവർക്ക് പല പല ഗുണങ്ങൾ ചെയ്യാനാണ്. തലമുടിയുടെ കാര്യമാണെങ്കിൽ പോലും അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഗുണം ചെയ്തു. ഗുണം ചെയ്തെന്ന് പറഞ്ഞാൽ എന്റെ ആ തലമുടിയുടെ ടിപ്സ് 2.5 ലക്ഷം കഴിഞ്ഞു. 2,53,000 ആയിട്ടുണ്ട് എന്റെ ആ തലമുടിയുടെ ടിപ്സ്. അത് ഗുണം ചെയ്ത കാര്യമാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. കാരണം ഒത്തിരി ആൾക്കാർ അത് ചെയ്തു നോക്കുന്നുണ്ട്, അവർക്കൊക്കെ ഗുണമായിട്ട് വരുന്നു എന്നും പറഞ്ഞ് കമന്റ് ഇട്ടിട്ടുണ്ട്. എനിക്കത് ഭയങ്കര സന്തോഷം. കരിമംഗല്യത്തിന്റെ കാര്യം എന്റെ മുഖത്തല്ല ചേച്ചിയുടെ മുഖത്ത് വന്നിട്ട് അവള് ചെയ്ത കാര്യം അവൾക്ക് മൊത്തം പോയെന്ന് പറയും. ഒരു ചെറിയ ഒരു പാടും കൂടെ ശരിക്കും ഉണ്ട് കേട്ടോ. അതൂടെ മാറിക്കഴിഞ്ഞാൽ അവളുടെ മൊത്തം പാടും മാറി മുഖത്തിന്റെ. അത് ആ ടിപ്സും ഒക്കെ ഞാൻ വീണ്ടും വീണ്ടും ഇടുന്നത്. ഇനിയിപ്പോ എന്റെ അതിനകത്ത് കമന്റ് വന്നിട്ട് നിങ്ങളെല്ലാം എടുത്ത് നോക്കിക്കോ, ചേച്ചി മുടിയുടെ ടിപ്സ് ഏതാണ്, എനിക്ക് പഴയ വീഡിയോ അവർക്കൊക്കെ പോയി നോക്കാനുള്ള മടി. അത് ഞാനും ചിലപ്പോ എനിക്കും മടി കാണും പഴയ വീഡിയോ. ഓ ഇനി അതൊക്കെ പോയി തപ്പിയെടുക്കണ്ടേ, ചിലവർക്ക് അത് തപ്പിയെടുക്കാൻ പോലും അറിയത്തില്ലാത്തവരായിരിക്കും. നമ്മളതൊക്കെ ക്ഷമിച്ച് കളയണം. അപ്പൊ ഞാൻ പറഞ്ഞു മോളെ നാളെ ഞാൻ ആ വീഡിയോ ഇടുന്നുണ്ട്. കാരണം ആ വീഡിയോ മാത്രമായിട്ടല്ല ഇടുന്നു കേട്ടോ, എന്തെങ്കിലും പാചകം എല്ലാം ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ ബോറടിപ്പിക്കാത്ത രീതിയിൽ ഇതും കൂടെ അങ്ങ് ഞാൻ ഇടും. തലമുടി എങ്ങനെ വളരുന്നുള്ള ആ ഒരു ടിപ്സും കൂടെ ഞാൻ ഇടും. അത് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ്, അല്ലാത്തവർ അതിനെ ഒന്ന് സ്കിപ്പ് ചെയ്ത് മാറ്റിയേക്കണം. പിന്നെ എനിക്ക് യൂട്യൂബ് റീച്ച് ആയത് എൻ്റെ വ്ളോഗ്, എൻ്റെ ഈ കണ്ടന്റ്, ഈ മുടിയുടെ ടിപ്സ് റീച്ച് ആയത് എങ്ങനെയാന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളും അതുപോലെ ചെയ്യുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് അതുപോലെ ആക്കണം നിങ്ങളെയും കൂടെ. എൻ്റെ കുറേ ആൾക്കാരുണ്ട്. ഇപ്പൊ ജോമയാണ്, ജോമാസ് വേൾഡ് പരാതി പറയുന്നുണ്ട്, ബിജീസ് കിച്ചൺ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ബിജീസ് കിച്ചൺ എന്നെ ഒത്തിരി ഇതാക്കി പറഞ്ഞു. പാവമുണ്ട് ഒരു കണക്കിന്. ജോമാസിനെ ഞാനാണ് ഫസ്റ്റ് ജോമാസിനെ ഞാൻ സപ്പോർട്ട് ചെയ്ത ആളാണ്. കാരണം ജോമാസ് വേൾഡ് എല്ലാരും പോയി കാണണമെന്ന് പഴയ വീഡിയോയിൽ എൻ്റെ അടുത്ത് വെച്ച് നോക്കിയാൽ അറിയാം. എനിക്ക് തപ്പാൻ സമയമില്ല, എനിക്ക് ഒത്തിരി കമന്റിനൊക്കെ മറുപടി ഇപ്പൊ ഇടാനുണ്ട്. അതുകൊണ്ട് കമന്റിന് മറുപടി ഇടണം. എനിക്ക് അതിലേറ്റവും ഉപരി, അതിലുപരി എന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാരുടെ വീഡിയോ കാണുന്നതാണ്. ഞാൻ കാണുന്ന വീഡിയോ ഞാൻ ഫുള്ളായിട്ട് കാണാറുണ്ട്. പക്ഷെ എനിക്ക് കമന്റ് ഫുള്ള് എല്ലാത്തിനും ജോമ കാണിക്കുന്ന പോലെ, ജോമ എങ്ങനെയാന്ന് വെച്ചാൽ കുറച്ച് കണ്ടു അതിന് കമന്റ് ഇട്ടു, കുറച്ച് കണ്ടു. സത്യം പറഞ്ഞാൽ എനിക്ക് അതിന് സമയം കിട്ടാറില്ല കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ ഇടാത്തെ. അതുകൊണ്ടാണ് കുറച്ച് ഒരു അതിനകത്തെ കുറച്ച് കണ്ടിട്ട് അതിന്റെ ഒരു കമന്റ് മാത്രം ഇടുന്നത്. ബാക്കി ഫുൾ ഞാൻ കാണുന്നുണ്ട്. എനിക്ക് കള്ളത്തരം പറയേണ്ട കാര്യമില്ല. കാണുന്നില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് നോ പ്രോബ്ലം. അപ്പൊ എന്റെ ഒരു ഐഡിയ വെച്ച് എനിക്ക് റീച്ച് ആയത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരട്ടെ. നിങ്ങൾ ആദ്യം നോക്കണം നിങ്ങളുടെ ആരാണേലും കേട്ടോ. ഞാൻ എൻ്റെ ചേച്ചിക്കും പറഞ്ഞു കൊടുത്തായിരുന്നു.
അവളും ഇപ്പൊ റീച്ചായല്ലോ, അവൾക്കും റീച്ചായി, അവളിനി പറയും ചാനലിനകത്ത്. അപ്പം ഞാൻ പറഞ്ഞു തരുന്ന ശ്രീദേവി കൗമ്പിളി അവള് കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്നിട്ടുണ്ട്. അവൾക്കും ഞാൻ ഗുണങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളോടും കൂടെ ഞങ്ങൾ തന്നെ ഇരുന്നിട്ട് ചെവി കളിച്ച് പറിച്ച് ഓരോ ഗുണങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പ്രേക്ഷകരോട് ഫുള്ളായിട്ട് പറയണ്ടേ. എത്രയോ പേര് യൂട്യൂബേഴ്സ് ഇങ്ങനെ വരുമാനം ഏണ്ട് കിട്ടാതെ ഇരിക്കുന്നു, റവന്യൂ കിട്ടിയില്ല, നമ്മൾ സത്യമായിട്ടൊരു സങ്കടം തന്നെ വരും കേട്ടോ. പിന്നെ നമ്മൾ ഒത്തിരി ക്ഷമിക്കണം, ഒത്തിരി ക്ഷമയുടെ നെല്ലിപ്പലക വരെ കണ്ടു വേണം നമ്മൾ വീഡിയോ പിടിക്കാൻ കേട്ടോ. പിന്നെ ഇനി പറയാം, നീട്ടുന്നില്ല. കുറെ ആൾക്കാർ വലിച്ചു നീട്ടല്ലേ വലിച്ചു നീട്ടല്ലേ, എല്ലാം ശരി തന്നെ കേട്ടോ. ദേഷ്യം വരും, മറ്റുള്ളവരുടെ ചാനൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും വലിച്ചു നീട്ടുന്ന കാണുമ്പോൾ കലിപ്പ് വരും. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ വീഡിയോ നമ്മുടെ പക്രുവിന് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്നറിയാം, നിങ്ങളുടെ വീഡിയോയിൽ ഏതിനാണ് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയെന്ന് ആദ്യം പരിശോധിക്കണേ. ഇന്ന് പോയി പരിശോധിക്കണം എല്ലാരും കേട്ടോ. അഹങ്കാരം നിൽക്കുക. ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ ഏതിനാന്ന് പോയി പരിശോധിക്കുക. പരിശോധിച്ച് കഴിയുമ്പോ ഇപ്പൊ ഒരു ബ്യൂട്ടി ടിപ്സ് ആന്ന് വിചാരിച്ചോ, ഏതാണ് ആ വീഡിയോ നിങ്ങൾ വീണ്ടും ഇടാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെ, അതായത് ചുമ്മാ കയറി ആരും ഇടല്ല, എന്തെങ്കിലും പ്രയോജനം കിട്ടിയ വീഡിയോ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോയ്ക്ക് വ്യൂസ് കിട്ടിയതാണെന്നുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ വീണ്ടും ആ പ്രയോജനം കിട്ടിയ കാര്യങ്ങൾ പറയുക. എന്റെ മുടിക്ക് പ്രയോജനം കിട്ടിയത് കാര്യമായതുകൊണ്ട് ഞാൻ ഈ വീഡിയോ തന്നെ ഞാനൊരു 10 പ്രാവശ്യമെങ്കിലും ഇട്ടിട്ടുണ്ട്, 10 അല്ലെങ്കിലേ ഉള്ളൂ. അങ്ങനെയാണ് ഒരു ദിവസം എനിക്കിത് റീച്ചായത്. പിന്നെ അത് റീച്ചായി കഴിഞ്ഞാലും ഒരു 10 ദിവസം കഴിയുമ്പോൾ വീണ്ടും നമുക്കിടാം. വീണ്ടും നമുക്കപ്പോ ഇത് വരും, വ്യൂസ് വരും. അപ്പൊ നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുഭവത്തിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ട് വീഡിയോയ്ക്ക് വ്യൂസ് കിട്ടിയിട്ടുണ്ടെന്നുണ്ട്, റവന്യൂ കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യണേ. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്തത് അതൊറ്റ കാര്യം കേട്ടോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോണിറ്റൈസേഷന്റെ കാര്യം ജോമ പറയുന്നത് കേട്ടു, എന്താ ഇത്ര നാള് കഴിയുമ്പോ കട്ടാവുമെന്ന്. എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കട്ടാകുവോ എനിക്കറിയില്ല. അങ്ങനെ അറിയാവുന്നവരുണ്ടെങ്കിൽ എനിക്ക് കമന്റ് ഇടണേ, കട്ടാവുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം എല്ലാവരോടും റിക്വസ്റ്റ് ഉണ്ട്, ജോമാസ് വേൾഡ് ന്റെ വീഡിയോ പോയി നിങ്ങളെല്ലാവരും കാണണം. എന്റെ കൂട്ടുകാര്, എനിക്കിപ്പോ 20,000 21,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പൊ അവരെല്ലാം കൂടെ പോയി ആ ജോമാസ് വേൾഡിന്റെ വീഡിയോയും ഒന്ന് പോയി കാണണം. ശ്രീദേവി കൗമ്പിളിയുടെ ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, അതും പോയി കാണണം. പിന്നെ ആരാ എന്റെ വേണ്ടപ്പെട്ട ആൾക്കാര്, സുപ്രിയ വ്ളോഗ്സ് ഉണ്ട്, വീട്ടമ്മ വ്ളോഗ്സ് ഉണ്ട്. പിന്നെ അങ്ങനെ വിജീസ് കിച്ചൺ ഒക്കെ നേരത്തെ തൊട്ടേ റവന്യൂ ഒക്കെ കിട്ടിത്തുടങ്ങി. അവരൊത്തിരി നാളായി തുടങ്ങിയിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നോട്. പിന്നെ നമ്മുടെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ നൂര കിട്ടിയതാണോ എനിക്കറിയില്ല, ആ വ്ളോഗും ഒക്കെ പോയി. നാരങ്ങ മിഠായി, നന്ദിനി ടീച്ചറിനൊക്കെ കിട്ടിത്തുടങ്ങി കാണും. കിട്ടിയാലും കിട്ടിയില്ലേലും എല്ലാവരും പോയി പരസ്പരം ഒന്ന്. അന്നേരം ചേട്ടന്റെ മൊബൈൽ അടിച്ചാൽ പാട്ടുണ്ടെങ്കിൽ ഞാനതിനെ ഡിലീറ്റ് ആക്കിക്കോളാം. അങ്ങനെ വന്ന് നമുക്ക് പെട്ടെന്ന് ഇതാവുമല്ലേ, അതുകൊണ്ടാട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും പോയി കൂട്ടത്തിൽ നിന്ന് എല്ലാവരും പരസ്പരമൊക്കെ സപ്പോർട്ട് ചെയ്ത് മുമ്പോട്ട് പോകുക. പിന്നെ എന്നായിരുന്നു, കമന്റിനകത്ത് പല പല കമന്റ്സ് ഞാൻ വൈറ്റ് സ്റ്റുഡിയോ എടുക്കുമ്പോഴേ നമ്മുടെ പഴയതിനകത്തൊക്കെ കമന്റ്സ് വായിക്കാറുള്ളൂ. പിന്നെ എന്നാ അങ്ങനെ ഒത്തിരി ഒത്തിരി കമന്റ്സ് ചിലവരൊക്കെ എഴുതിയേക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അവരെ കൊണ്ട് പറ്റാത്ത കാര്യമാണല്ലോ നമ്മൾ ചെയ്യുന്നത് അല്ലേ. അപ്പൊ അങ്ങനെയും കൂടെ കുറച്ച് ആൾക്കാർക്ക് കാണും എന്തെങ്കിലുമൊക്കെ. എല്ലാവർക്കും ഒന്നും ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. കഷ്ടപ്പെട്ടാൽ എന്തും ചെയ്യാം, എന്തും നമുക്ക് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇനിയും യൂട്യൂബ് ഇങ്ങനെ നമ്മുടെ വ്ലോഗ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ പുതിയതായിട്ട് വ്ലോഗിലോട്ട് കയറി വരിക, പുതിയ ഒരു ഇതെടുക്കുക. അതേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. എനിക്ക് ഈ മാസവും എനിക്ക് റവന്യൂ വരും. ഇന്ന് വരേണ്ട ദിവസമാണ്, ഇന്ന് മിക്കവാറും കിട്ടും കേട്ടോ. നിങ്ങളുടെയൊക്കെ സഹകരണം കൊണ്ടാണ് എനിക്ക് കിട്ടുന്നത്. പിന്നെ അടുത്ത മാസത്തെ ഡോളറും വരാൻ തുടങ്ങി, വരാൻ പകുതിയോളം കഴിഞ്ഞു. എന്താണേലും നമുക്കൊരു നല്ലൊരു ഇത് തന്നെ യൂട്യൂബ് വരുമാനം എന്ന് പറയുന്നത്. നമുക്ക് എങ്ങും നിന്നും കിട്ടാതെ ശരിക്കും നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ കഴിവിൽ വരുന്ന ഒരു വരുമാനമല്ലേ അല്ലേ? അതിൽ നമുക്ക് അഭിനന്ദിക്കാം ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ അപ്പൊ നമുക്ക് മാത്രം പോരാ, എല്ലാവർക്കും കിട്ടണം, എല്ലാവർക്കും കിട്ടണം. ശരിയല്ലേ ഞാൻ പറയുന്നത്? പിന്നെ എന്നാ നമ്മുടെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ പാചകം എന്ന് പറഞ്ഞാൽ ആകെപ്പാടെ നമ്മുടെ അച്ചിങ്ങാപ്പയർ മാത്രമേ വെച്ചുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്കിങ്ങനെ എല്ലാവരുമായിട്ടൊക്കെ ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ ഒന്ന് ഇരിക്കാം. അപ്പൊ ഒരു സന്തോഷമല്ലേ നമുക്ക് വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെയൊക്കെ ഇരുന്നൊന്ന് സംസാരിക്കുന്നത്. അപ്പൊ യോഗ എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ. യോഗ ശരിക്കും പറഞ്ഞാൽ കുറെ ആൾക്കാർ പെട്ടെന്ന് എടുത്ത് ചാടി ധനുരാസനം ഒന്നും ചെയ്തേക്കല്ലേ, എന്നിട്ട് എന്റെ പേരൊക്കെ എഴുതി വെക്കുമെന്നൊക്കെ ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വില്ലുപോലെ വളഞ്ഞൊക്കെ കിടന്നു കഴിഞ്ഞാൽ എന്റെ പേരെഴുതി വെച്ച് എന്നെ കൊല്ലല്ലേ, എന്റെ ദൈവമേ എന്നെ ചതിക്കല്ലേ. പിന്നെ ഇന്നലെ ചെയ്ത യോഗ എല്ലാവരും ചെയ്യണം കേട്ടോ. നാളെ ഞാൻ നടുവേദനയുടെ യോഗ കാണിച്ചു തരാം, നടുവേദന വരാതിരിക്കാനുള്ള. ആദ്യം യോഗ ചെയ്യുമ്പോ എല്ലാ മനുഷ്യർക്കും, നടുവേദന ഇല്ലാത്തവർക്കും ഉള്ളവർക്കും എല്ലാവർക്കും പൊതുവെ ശരീരം മുഴുവൻ വേദന വരും. ഞങ്ങളൊക്കെ അങ്ങനെ ആയിരുന്നു, ഭയങ്കര വേദന വരും. ഒരാഴ്ച രണ്ടാഴ്ച ആകുമ്പോഴാണ് ആ വേദന പതുക്കെ പതുക്കെ മാറുന്നത്. മാറി മാറി വന്ന് നമ്മൾ നല്ല എനർജറ്റിക്കും, ഭയങ്കര നല്ല ചുണ വരും നമുക്ക്. പിന്നെ നമുക്ക് എപ്പോഴും എന്തെങ്കിലും ജോലി എടുക്കാനും നല്ല ആവേശമാണ് കേട്ടോ, നല്ല ആക്റ്റീവ് ആവും നമ്മൾ. അങ്ങനാണ് എനിക്കങ്ങനായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മടി പിടിച്ചിരുന്ന ഒരു കാര്യവും മുമ്പോട്ട് പോകത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടാണ്. കാരണം എന്നാ കഷ്ടപ്പെട്ടെന്ന് ചോദിക്കും നിങ്ങൾ. കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് ചേട്ടൻ അങ്ങ് പോയില്ലേ? ആദ്യത്തെ പ്രാവശ്യമൊക്കെ 2 വർഷം കഴിയുമ്പോഴായിരുന്നു ചേട്ടൻ വരുന്നത്. അപ്പം നമ്മുടെ വീട്ടിലെ സർവ്വ കാര്യങ്ങളും ഞാനും അമ്മ. അമ്മ ഇങ്ങനെ അരിഞ്ഞൊരു അമ്മയ്ക്കല്ലാതെ ഒരു കാര്യം അറിയത്തില്ല. അമ്മയ്ക്ക് വല്ലതും വന്നാൽ ഞാൻ അമ്മയും കൊണ്ട് പോണം. നമ്മൾ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിലോ നമ്മൾ നമ്മുടേതായ കാര്യത്തിന് പോണം. ഇത് അമ്മയ്ക്ക് അസുഖം വന്നാൽ അമ്മയും കൊണ്ട് പോണം, എനിക്ക് അസുഖം വന്നാൽ ഞാൻ തന്നെ പോണം. മക്കള് രണ്ടും കുഞ്ഞുങ്ങളാ, അവരെ ഇത്ര ആക്കിയെടുത്തത് ശരിക്കും പറഞ്ഞാൽ എന്തൊരു പാടില്ലാന്നറിയോ? കാരണം അതുപോലെ കഷ്ടപ്പെട്ടാണ് നമ്മൾ ഇത്ര ഇന്ന് ഈ ഗതിയിൽ എത്തിയത്. കാരണം ചേട്ടൻ 2 വർഷം കൂടുമ്പോഴാണ് ആദ്യം വരുന്നത്, പിന്നെ 1.5 വർഷമായി, പിന്നെ 1 വർഷം കൂടുമ്പം വരാൻ തുടങ്ങി. അങ്ങനായിരുന്നു ഞങ്ങളുടെ ജീവിതം. അപ്പം ഞാൻ തന്നെയാണ് നമ്മുടെ വീട്ടിലെ സർവ്വ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നത്. ചേട്ടൻ അവിടെ ജോലി ചെയ്തില്ലെങ്കിൽ നമ്മളെങ്ങനെ കഴിയുന്നത്, അതും പറയണ്ടേ. അപ്പം അവിടുന്ന് ലീവിന് വരുമ്പോ 3 മാസം 4 മാസം കൂടുമ്പോ 4 മാസം, ചിലപ്പോ 4 മാസമൊക്കെ കാണും ലീവ് കേട്ടോ. അതിനാണ് ഇത്രയും വൈകി വരുന്നത്, കൂടുതൽ ലീവ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ സ്വന്തമായിട്ടെല്ലാം ചെയ്താണ് നമ്മൾ ഇന്ന് ഇത്രേ ആയത്. പിന്നെ ചേട്ടൻ ഇപ്പോഴല്ലേ ഇവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയത്, അപ്പോഴത്തേം പിള്ളേരൊക്കെ അങ്ങ് വലുതായി. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞു പ്രായത്തിലല്ലേ ശരിക്കും നമുക്ക് ഹെൽപ്പിന് ആൾക്കാർ വേണ്ടിയത്. അതെല്ലാം തരണം ചെയ്തു. പ്രഗ്നന്റ് ആയ സമയം രണ്ടാമത്തെ മോനെ പ്രഗ്നന്റ് ആയിരുന്നപ്പോ എനിക്ക് മേലാഴിക വന്നു, ബ്ലീഡിങ് ഒക്കെ ഉണ്ടായി. പിന്നെ ഹോം നേഴ്സിനെ നിർത്തി. അവളാണെങ്കിലോ ഭയങ്കര സാധന. അവൾക്ക് ഇവിടെ കിടന്ന നമ്മുടെ റൂമിലൊക്കെ കിടത്തിക്കഴിഞ്ഞാൽ അവൾക്ക് ജനലൊക്കെ തുറന്നിട്ട് കിടക്കണം. നമുക്കത് നല്ലതായിട്ട് തോന്നിയില്ല. പിന്നെ എന്റെ പെട്ടെന്ന് എനിക്ക് ഇത് പ്രസവം വരെ നമ്മൾ നിർത്തി, എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തി. പിന്നെ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം തന്നെ അവളെ ഇവിടുന്ന് വിട്ടു. കാരണം നമ്മളെ ഇവിടുന്ന് തന്നെ എടുത്ത ഹോം നേഴ്സാ കേട്ടോ. അങ്ങനൊക്കെ ഒത്തിരി ഒത്തിരി കഷ്ടമായിട്ട് അനുഭവിച്ച, അല്ലാണ്ട് നമുക്കാരും ഇല്ലായിരുന്നല്ലോ. പിന്നെ നമ്മുടെ ബന്ധക്കാരും അവരെല്ലാം എന്തെങ്കിലും കാര്യത്തിന് ആവശ്യം വിളിച്ചാലൊക്കെ വരും കേട്ടോ. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, എത്ര ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ വീട്ടിൽ നമ്മൾ തന്നെയല്ലേ ഉള്ളൂ. പിന്നെ എൻ്റെ ആ ധൈര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും എനിക്ക് നല്ല ധൈര്യം തന്നെ ഉണ്ട്. കാരണം എനിക്കങ്ങനെ പേടിയൊന്നുമില്ല, എനിക്ക് ടെൻഷനില്ല. അങ്ങനെയൊക്കെ ഉള്ള ഇതുകൊണ്ടാണ് നമ്മൾ ഇത്രത്തോളമൊക്കെ എത്തിയതെന്ന് പറയാം. പിന്നെ എൻ്റെ എല്ലാ കട്ട സപ്പോർട്ടിനും ചേട്ടനുണ്ട്, മക്കളുണ്ട്, അമ്മയുണ്ട്, ചേച്ചിമാര്, ചേട്ടന്മാരെല്ലാവരും ഉണ്ട്. അങ്ങനെ നമുക്ക് ഇപ്പോഴും നമുക്ക് എല്ലാത്തിനും നമ്മുടെ ആൾക്കാർ തന്നെ ഉണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇത്രയും നിലയിലായത്. അതുകൊണ്ട് യൂട്യൂബില് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എല്ലാവരും കാണണം. പിന്നെ നമ്മൾ കാണണമെന്ന് പറയല്ലാണ്ട് അവരെ കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അവർ കണ്ടോ ഇല്ലയോ അതിനായിട്ട് നമ്മൾ കടന്ന് കരഞ്ഞ് പറയുക അതിന്റെ ആവശ്യമില്ല. നമ്മൾ കാണാൻ പറയുക അല്ലെ, അത്രേ ഉള്ളൂ. അവർക്ക് ഇഷ്ടമുണ്ടേ കാണട്ടെ, ഇഷ്ടമില്ലേ കാണണ്ട. നമ്മുടെ വീഡിയോ ഇഷ്ടമുണ്ടേ എല്ലാവരും കാണുക, ഇഷ്ടമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക അല്ലെ. ഇഷ്ടമില്ലെങ്കിൽ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, അവർക്ക് ബോറടി ആയിട്ട് തോന്നുന്നത് മാത്രം സ്കിപ്പ് ചെയ്യുക കേട്ടോ. അല്ലാത്തതൊക്കെ കണ്ടേക്കണേ കേട്ടോ. പിന്നെ വേറെന്താ പ്രത്യേക വിശേഷം? എനിക്ക് റീച്ചായ കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നെ കേട്ടോ. നിങ്ങൾ അതുപോലെ നോക്കണം, നിങ്ങളുടെ വീഡിയോ ഒക്കെ എടുത്ത്.
ചെയ്ത്. അതുപോലെ ജോമയുടെ തന്നെ ഒരു കാര്യം പറയണം, ചെറിയ ചെറിയ വീഡിയോ ഇടല്ലേ കേട്ടോ ജോമ. ചെറിയ ചെറിയ വീഡിയോ അല്ല ഇടണ്ടേ, വാച്ച് വേഴ്സ് ഒക്കെ വരണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി വലിയ വീഡിയോ ഇടണം. ശരിക്കും പറഞ്ഞാൽ എന്നോട് ഞാൻ ഇട്ടോണ്ടിരുന്ന സമയത്ത് പലരും പറഞ്ഞിട്ടുണ്ട് ഇത്രയും വലിയ വീഡിയോ ഇടരുത്, കാരണം വാച്ച് വേഴ്സ് വരാൻ ആൾക്കാർ കാണത്തില്ല വാച്ച് വേഴ്സ് ഒക്കെ. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയാണ്, 20, 23, 24 ഒക്കെ ഉള്ള ഒരു വീഡിയോ വേണം നമ്മൾ ഇടാന്. എൻ്റെ അറിവിൽ നിന്ന് പറയാണ്, എന്തെങ്കിലും തെറ്റുണ്ടെ പറയണം. 24 മിനിറ്റ് ഒക്കെ ഉള്ള വീഡിയോ ആണെന്നുണ്ടെങ്കിൽ അത് കുറച്ചെങ്കിലും ആൾക്കാർ കണ്ടുമ്പോൾ അവിടെ വാച്ച് വേഴ്സ് വരും നമുക്ക്. അങ്ങനെ ചെയ്യണം. ജോമയുടേതിനൊത്ത് ഒട്ടുമില്ല കേട്ടോ. ജോമ നിരൂപിക്കുമ്പോൾ നിരൂപിക്കുമ്പോൾ വീഡിയോ ഇട്ടോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇടാതെ ഒരു ദിവസം ഒറ്റ വീഡിയോയും ഷോർട്ടും, 3 ഷോർട്ട് ഇടുക, ഒരു വീഡിയോ. 3 ഷോർട്ടൊന്നും ഇല്ലെങ്കിൽ ഒരു വലിയ ലോങ് വീഡിയോ ഇടുക. ഇട്ടിട്ട് അതിനകത്ത് കിട്ടുന്ന നമുക്ക് കിട്ടട്ടെ, വ്യൂസ് കിട്ടും ഉറപ്പാ, ഞാനല്ലേ പറയുന്നത് കേട്ടോ. അപ്പം ഈ 2 മിനിറ്റ് 5 മിനിറ്റ് അങ്ങനെയുള്ള ഇടാതെ ആ ഒന്നിച്ച് ആ ഒരു വീഡിയോ എല്ലാം കൂടെ ഒറ്റ ദിവസം ഒറ്റ ഒന്നായിട്ട് ഇടുക. പിറ്റേ ദിവസം അങ്ങനെ ചെറുത് ചെറുതെല്ലാം കൂടെ ഒറ്റ ഒരെണ്ണം ഇടുക. ഡെയിലി ഒരു സമയം വീഡിയോയ്ക്ക് മെനക്കെടുക. എങ്ങനെങ്കിലും മെനക്കെട്ടേ പറ്റൂ. എത്ര സമയമില്ലെങ്കിലും ഞാൻ വിശ്വസിക്കത്തില്ല. സമയം ഉണ്ടാക്കേണ്ടത് നമ്മുടെ കടമയാണ്, ഇല്ലേ? അതുകൊണ്ട് നമ്മൾ ഇടണം. നമ്മുടെ റോസ്മില്ല അത് കണ്ടില്ലേ, അത് എന്തും വേണ്ടി ഇതായിട്ട് അത് അതിന്റെ റോസപ്പൂക്കളുടെയൊക്കെ കാര്യങ്ങളും പറഞ്ഞ് നല്ല രസമുണ്ട് കേട്ടോ. അത് അതിന്റെ മേലാഴികളും പറഞ്ഞ് നമ്മൾ അതൊന്നും മേലാഴി എന്ന് പറയുന്ന ലോകത്തെല്ലാവർക്കും ഉള്ളതാണ്, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി നമ്മൾ വീഡിയോ ഇടുക. അപ്പൊ എല്ലാവർക്കും ഇതൊക്കെ മനസ്സിലായോ? എല്ലാവരും ഇതുപോലൊക്കെ ചെയ്യുവോ? ചെയ്യണം കേട്ടോ തീർച്ചയായിട്ടും. എനിക്ക് എങ്ങനെയാണ് കിട്ടിയെന്നുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നത് കേട്ടോ. ആദ്യമൊക്കെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രാവിലെ ഏതോ ഒരു സമയത്താ, പിന്നെ പിന്നെ ഒരേ സമയമാക്കി, അങ്ങനെ ഒരേ സമയത്തൊക്കെ നമ്മൾ വീഡിയോ ഇടാം. അപ്പൊ എൻ്റെ വീഡിയോ ഇന്നത്തെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇന്ന് മൂത്ത മോൻ വരും കേട്ടോ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. ടാറ്റാ.